നിങ്ങളുടെ മനോഭാവം, ആറ്റിറ്റ്യൂഡ്, ചാണക്യന്റെ ഏഴ് ശക്തമായ നിയമങ്ങൾ. നിങ്ങളുടെ മനോഭാവമാണ് ആറ്റിറ്റ്യൂഡ്. ലോകം നിങ്ങൾക്ക് എത്രത്തോളം ബഹുമാനം നൽകുമെന്നും നിങ്ങളുടെ വില എത്രത്തോളം കണക്കാക്കുമെന്നും തീരുമാനിക്കുന്നത്. ചാണക്യൻ പറയുന്നു, ആരുടെ മനസ്സ് ദൃഢമാണോ അവർക്ക് വേണ്ടി ലോകം വഴിമാറും. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു രാജാവിനെ പോലെ ജീവിക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ മനോഭാവം മാറ്റണം. അതിനെ ഇരുമ്പ് പോലെ ഉറച്ചതാക്കണം. കാരണം സത്യമിതാണ്, നിങ്ങളുടെ കഴിവിനേക്കാൾ മുൻപ് ആളുകൾ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ ധൈര്യം, കണ്ണുകളിലെ ആത്മവിശ്വാസം, നിങ്ങളുടെ പെരുമാറ്റത്തിന്റെ ബലം എന്നിവയാണ്. നിങ്ങളുടെ മനോഭാവം എങ്ങനെയോ അതുപോലെയായിരിക്കും നിങ്ങളുടെ ജീവിതം രൂപപ്പെടുക. ഇന്നത്തെ ലോകത്ത് ദുർബലമായ മനോഭാവമുള്ള ഒരാൾ ഒന്നുകിൽ പിന്നോട്ട് തള്ളപ്പെടും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കേണ്ടിവരും. എന്നാൽ ചാണക്യന്റെ നയം വ്യക്തമാണ്: സ്വയം ശക്തനാകാത്തവനെ ലോകം കൂടുതൽ ദുർബലനാക്കി മാറ്റും. അതുകൊണ്ട് ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണാതിരിക്കാൻ കഴിയുന്ന ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങളെ അപമാനിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് അവർ പത്ത് തവണ ആലോചിക്കണം. അത്രയ്ക്ക് ശക്തമായ ഒരു മനോഭാവം. ഈ വീഡിയോ വെറും ഉപദേശം നൽകുകയല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരിക്കും. കാരണം ശക്തരും സ്വാധീനമുള്ളവരും ഉയർന്ന മൂല്യമുള്ളവരുമായ എല്ലാ വ്യക്തികളിലുമുള്ള ആ ഏഴ് ശക്തമായ മനോഭാവ നിയമങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ശക്തരായ വ്യക്തികളുടെ മനസ്സലിപ്പ്, സ്വഭാവം, അച്ചടക്കം, മനോഭാവം എന്നിവയെക്കുറിച്ച് ഞങ്ങൾ ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ലഭിച്ച ഈ ഏഴ് നിയമങ്ങൾ നിങ്ങളെ ഉള്ളിൽ നിന്ന് മാറ്റിമറിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ, കരിയറിൽ, ബന്ധങ്ങളിൽ, പോരാട്ടങ്ങളിൽ എല്ലാറ്റിലും വളർച്ച, ഗ്രോത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ്, ഒപ്പം ഒരു അവസരവുമാണ്. സമയത്തിനു മുൻപ് നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലെങ്കിൽ വരും വർഷങ്ങളിൽ നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടിവരും. എന്നാൽ നിങ്ങളിത് ശ്രദ്ധയോടെ കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്കത്രയും ശക്തമായ രീതിയിൽ മാറ്റാൻ കഴിയും. ആളുകൾ നിങ്ങൾക്ക് ബഹുമാനം നൽകുകയും നിങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യും. ഒരു നിമിഷം പോലും പാഴാക്കാതെ തയ്യാറാകൂ. കാരണം ചാണക്യനീതിയെ അടിസ്ഥാനമാക്കിയുള്ള ഈ ഏഴ് തത്വങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ മനോഭാവത്തെ നൂറ് ശതമാനം മാറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, ആറാം നമ്പർ നിയമമാണ് ഏറ്റവും പ്രധാനം. നമുക്ക് തുടങ്ങാം. സിദ്ധാന്തം: വികാരരഹിതനാകുക, ബിക്കം ഇമോഷൻലെസ്. നിങ്ങളുടെ വികാരങ്ങളുടെ രാജാവാകുക, അടിമയാകരുത്. ചാണക്യൻ പറഞ്ഞിരുന്നു, ആരാണോ സ്വന്തം വികാരങ്ങളെ കീഴടക്കുന്നത് അവൻ ലോകത്തെ കീഴടക്കുന്നു. കാരണം ഈ ലോകത്തിലെ ഏറ്റവും അപകടകരവും ശക്തവുമായ ഒന്ന് മനുഷ്യന്റെ വികാരങ്ങളാണ്. ഇത് ഒരു വ്യക്തിയെ ഉയരങ്ങളിലേക്കും കൊണ്ടുപോകാം, ആഴത്തിലുള്ള കുഴിയിലേക്ക് തള്ളിയിടുകയും ചെയ്യാം. രസകരമായ കാര്യമെന്തെന്നാൽ ആളുകൾ സ്വയം വളരെ പ്രായോഗികരും പ്രാക്ടിക്കൽ യുക്തിയുള്ളവരുമായി ലോജിക്കൽ കണക്കാക്കുന്നു. എന്നാൽ സത്യമെന്താണ്? അഞ്ഞൂറ് വർഷം മുൻപും മനുഷ്യൻ വികാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങളെടുത്തിരുന്നത്. ഇന്നും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും അതുതന്നെ ചെയ്യുന്നു. വ്യത്യാസം ഇതാണ്: മുൻപ് ആളുകൾ അറിയാതെ വികാരാധീനരായിരുന്നു. ഇന്ന് ആളുകളുടെ വികാരങ്ങൾ കളിക്കപ്പെടുന്നു. സർക്കാരുകൾ, മാർക്കറ്റിംഗ് കമ്പനികൾ, സോഷ്യൽ മീഡിയ അൽഗോരിതങ്ങൾ, എല്ലാവർക്കും അറിയാം സ്നേഹം, വെറുപ്പ്, ഭയം, അത്യാഗ്രഹം എന്നിവയാൽ മനുഷ്യനെ എത്ര എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിയുമെന്ന്.
സ്വന്തം വികാരങ്ങളുടെ അടിമകളാകുമ്പോൾ അവർ കീഴടക്കപ്പെട്ട ഒരു കളിപ്പാവയായി മാറുന്നു. ആർക്കും എങ്ങനെ വേണമെങ്കിലും അവരെ സ്വന്തം വിരലുകളിൽ കറക്കാം. ശ്രദ്ധിച്ചു കേൾക്കുക. ലോകം നിങ്ങളിൽ കാണുന്ന ദൗർബല്യങ്ങൾ നിങ്ങളുടെ കഴിവുകളുടെ കുറവുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ നിയന്ത്രണമില്ലാത്ത വികാരങ്ങൾ കാരണമാണ്. ദേഷ്യം പിടിപ്പിച്ച് നിയന്ത്രിക്കാൻ കഴിയുന്ന, സ്നേഹം കാണിച്ച് മണ്ടനാക്കാൻ കഴിയുന്ന, ഭയം കാണിച്ച് അടിച്ചമർത്താൻ കഴിയുന്ന ഒരാളോട് ലോകം ഒരിക്കലും ബഹുമാനം കാണിക്കില്ല. എന്നാൽ ആര് സ്വന്തം ഹൃദയത്തെ ഉരുക്കുപോലെ ഉറപ്പിക്കുന്നുവോ, ഏത് സാഹചര്യത്തിലും സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നുവോ, അവൻ പതിയെ ലോകത്തിന്റെ ഗെയിം ചേഞ്ചറായി മാറുന്നു. കാരണം നിയന്ത്രണം ഉള്ളിടത്താണ് ശക്തി. മറ്റൊരാളെ കാണുമ്പോൾ ദേഷ്യം വരാത്ത, അത്യാഗ്രഹത്തിൽ വീഴാത്ത, ചതിയിൽപ്പെടാത്ത ഒരു വ്യക്തി ജീവിതത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ അവനെ മറ്റുള്ളവരെക്കാൾ പല പടികൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇതാണ് ചാണക്യന്റെ നയം. വികാരങ്ങളുണ്ടാകട്ടെ, പക്ഷേ വികാരാധീനരാകരുത്. തീരുമാനങ്ങളെടുക്കേണ്ടത് ബുദ്ധികൊണ്ടാണ്. ഈ ലോകത്ത് വികാരരഹിതനാവുക എന്നതിനർത്ഥം കല്ലായി മാറുക എന്നല്ല, മറിച്ച് നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിർത്തുക എന്നാണ്. ലോകം അതിനെ നിങ്ങൾക്കെതിരെയുള്ള ആയുധമായി ഉപയോഗിക്കാൻ അനുവദിക്കരുത്. ഹൃദയം തകരുമ്പോൾ, പരാജയമുണ്ടാകുമ്പോൾ, ആരെങ്കിലും ചതിക്കുമ്പോൾ ആ വേദനയെ നിങ്ങളെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. ആ വേദനയെ ഒരു ഊർജമാക്കി മാറ്റുക. ആ വേദന നിങ്ങളുടെ ഉള്ളിൽ ഒരു തീജ്വാലയായി കത്തട്ടെ. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കുകയും കൂടുതൽ ശക്തനാക്കുകയും ചെയ്യട്ടെ. കാരണം വികാരങ്ങൾ യഥാർത്ഥത്തിൽ ഊർജം മാത്രമാണ്. അവയ്ക്ക് ശരിയായ ദിശ നൽകിയാൽ ആളുകൾ സ്വപ്നം കാണാൻ പോലും ധൈര്യപ്പെടാത്ത ഉയരങ്ങളിലേക്ക് അത് നിങ്ങളെ എത്തിക്കും. ഓർക്കുക, നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുന്ന ദിവസം ലോകം നിങ്ങളെ ഒരിക്കലും ദുർബലനായി കാണാത്ത ഒരു മനോഭാവം നിങ്ങൾ നേടും. കാരണം ശക്തരായവർ ശബ്ദമുയർത്താതെ, ദേഷ്യപ്പെടാതെ, തളരാതെ നിശബ്ദമായി കളി മാറ്റുന്ന തീരുമാനങ്ങളെടുക്കുന്നു. അതാണ് ഒരു ശക്തമായ മനോഭാവത്തിന്റെ യഥാർത്ഥ അടയാളം. സിദ്ധാന്തം: നിങ്ങളുടെ വാശിയെ ആയുധമാക്കുക. ചാണക്യൻ പറഞ്ഞു, ദൃഢനിശ്ചയം അസാധ്യമായതിനെപ്പോലും സാധ്യമാക്കുന്ന അഗ്നിയാണ്. ഈ ലോകത്ത് രണ്ടുതരം ആളുകളുണ്ട്. ഒന്ന്, ഒന്നാമത്തെ കൂട്ടർ സാഹചര്യങ്ങളാൽ തകർന്നു പോകുന്നവർ. തടസ്സം വരുമ്പോൾ വഴിമാറ്റും, ബുദ്ധിമുട്ട് വരുമ്പോൾ ലക്ഷ്യം മാറ്റും. ഇവർ ഒരു പന്ത് പോലെയാണ്. ഇറക്കത്തിൽ ഉരുണ്ടുപോകുമ്പോൾ ഓരോ കല്ലിലും തട്ടി ദിശ മാറ്റുന്നു. ആരെങ്കിലും ഇത് ശരിയാണെന്ന് പറഞ്ഞാൽ അവർ അത് ചെയ്യാൻ തുടങ്ങും. മറ്റൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ആ ദിശയിലേക്ക് ഓടും. ഇവരുടെ ജീവിതം മറ്റുള്ളവർ നിർമ്മിച്ച പാതകളിലൂടെയാണ്. ഇവരുടെ സ്വപ്നങ്ങളും മറ്റുള്ളവർ അടിച്ചേൽപ്പിച്ചവയാണ്. അല്പം സമ്മർദ്ദം, അല്പം ബുദ്ധിമുട്ട്, ചെറിയ തടസ്സം വന്നാൽ ഉടൻ അവർ എളുപ്പമുള്ള വഴി തേടും. അതുകൊണ്ടാണ് ഇവർക്ക് ഒരിക്കലും ഉയരാൻ കഴിയാത്തത്. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തിയില്ലാത്തതിനാൽ ലോകം ഇവരെ ദുർബലരായി കാണുന്നു. രണ്ട്, രണ്ടാമത്തെ കൂട്ടർ അവർ വേഗത്തിൽ ഒഴുകുന്ന പുഴയിലെ വെള്ളം പോലെയാണ്. എത്ര വലിയ പാറക്കല്ലുകൾ മുന്നിൽ വന്നാലും, എത്ര വലിയ തടസ്സങ്ങളുണ്ടായാലും അവയെ തകർത്ത് കീറിമുറിച്ച് മുറിച്ചുമാറ്റി അവർ മുന്നോട്ടു പോകും. അവർക്ക് ഉള്ളിലൊരു ഉരുക്കുവാശിയുണ്ട്, ഒരു അചഞ്ചലമായ നിശ്ചയം. അത് അവരെ തടയുന്നത് ഏതാണ്ട് അസാധ്യമാക്കുന്നു. അവർ തങ്ങളുടെ ലക്ഷ്യം മാറ്റില്ല, മറിച്ച് വഴിയിൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും അവർ മാറ്റും. അവരുടെ മനസ്സിൽ ഒരൊറ്റ ചിന്തയുള്ളൂ, ലക്ഷ്യം അവിടെ തന്നെ ഉണ്ടാവും, വഴി എത്ര അപകടകരമായാലും.
ഒരു വ്യക്തിയുടെ ആഗ്രഹം ഒരു വാശിയായി മാറുമ്പോൾ മാത്രമാണ് അയാൾക്ക് ലോകത്തിനു മുന്നിൽ നിന്ന് പറയാൻ കഴിയുന്നത്, ഇനി ഞാൻ അസാധ്യമായതിനെയും സാധ്യമാക്കും. ചാണക്യനായാലും ശിവാജി മഹാരാജാവായാലും മറ്റേത് മഹാപുരുഷനായാലും എല്ലാവരുടെയും ഉള്ളിൽ അണയാത്ത ഒരു ജ്വലിക്കുന്ന വാശിയുണ്ടായിരുന്നു. നിങ്ങളുടെ ഉള്ളിലെ പോരാളിയുമായി നിങ്ങളെ ബന്ധിപ്പിക്കുന്ന വാശി, രാവും പകലും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങളെ തള്ളിവിടുന്ന വാശി, വിശപ്പും ഉറക്കവുമെല്ലാം മറക്കാൻ പ്രേരിപ്പിക്കുന്ന വാശി, അതാണ് ഒരു വ്യക്തിയെ മലകളെ ഇളക്കാൻ പോലും കഴിവുള്ളവനാക്കുന്നത്. ഒരു വ്യക്തിയുടെ ശ്രദ്ധ, ഫോക്കസ് എത്രത്തോളം തീവ്രമാവുന്നുവോ, അവൻ ഏതറ്റം വരെ പോകാനും തയ്യാറാകുന്നുവോ, ആ വ്യക്തി അപകടകാരിയായി മാറുന്നു. കാരണം അവൻ ഇനി വെറും ശ്രമിക്കുകയല്ല, അവൻ പോരാടുന്നു, വിജയിക്കുന്നു, ചരിത്രം സൃഷ്ടിക്കുന്നു. ഇതാണ് ലോകത്തെ നിങ്ങളെ നിസ്സാരമായി കാണാതിരിക്കാൻ നിർബന്ധിതമാക്കുന്ന മനോഭാവം. കാരണം ലോകം മനസ്സിലാക്കുന്നു, ഈ വ്യക്തി നിർത്തുകയില്ല, തിരിയുകയില്ല, തകരുകയുമില്ല. ലക്ഷ്യം നേടുന്നതുവരെ അവൻ സ്വസ്ഥമായി ഇരിക്കുകയുമില്ല. ലോകം നിങ്ങളെ ദുർബലനായി കാണാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ, ഒരു വിജയത്തെ, ഒരു ഉയർച്ചയെ നിങ്ങളുടെ ഉള്ളിൽ അത്ര ആഴത്തിൽ വേരൂന്നുക. അത് നിങ്ങളുടെ അടയാളമായി മാറട്ടെ. നിങ്ങളുടെ വാശി നിങ്ങളെക്കാൾ ശക്തമാകുമ്പോൾ ലോകത്തിലെ ഒരു മലയും നിങ്ങളുടെ മുന്നിൽ നിലനിൽക്കില്ല. സിദ്ധാന്തം: ഒരു രാജാവിനെപ്പോലെ ചിന്തിക്കുക. Think like a king. ചാണക്യൻ പറഞ്ഞു, രാജാവിന്റെ ചിന്താഗതിയുള്ളവൻ കൂട്ടത്തിൽ നിന്നാലും വ്യത്യസ്തനായി കാണപ്പെടും. ഇത് നൂറ് ശതമാനം സത്യമാണ്. കാരണം ശക്തി ആയുധങ്ങളിൽ നിന്ന് മാത്രമല്ല വരുന്നത്, അത് ആദ്യം വരുന്നത് മനസ്സലിപ്പിൽ, മൈൻഡ്സെറ്റ് നിന്നാണ്. നിങ്ങളുടെ മനസ്സലിപ്പ് ചെറുതാണെങ്കിൽ, നിങ്ങൾ സ്വയം വില കുറച്ച് കാണുന്നുവെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നിങ്ങൾ പതറുന്നുവെങ്കിൽ, ലോകം എത്ര അവസരം തന്നാലും നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. ചിന്ത ശക്തമാകുമ്പോഴാണ് മനോഭാവം ശക്തമാവുന്നത്. ഒരു വ്യക്തി തന്റെ ഉള്ളിലെ കുറവുകളെ സ്വീകരിച്ചുകൊണ്ട് അതിനുമേൽ ഭരണം നടത്താൻ പഠിക്കുമ്പോഴാണ് ചിന്ത ശക്തമാകുന്നത്, അല്ലാതെ അതിനെ ഭയന്ന് പിന്നോട്ടു പോകുമ്പോഴല്ല. ജീവിതത്തിലെ ആദ്യത്തെ ചുവടുവയ്പ് സ്വയം അംഗീകരിക്കുക എന്നതാണ്. നിങ്ങളല്ലാത്ത കാര്യങ്ങളിൽ ദുഃഖിതനാകുന്നത് എളുപ്പമാണ്. എന്നാൽ നിങ്ങളാരായിരിക്കുന്നു എന്നതിനെ വിലമതിക്കുകയും അതിനെ ശക്തമാക്കുകയും ചെയ്യുക, അതാണ് യഥാർത്ഥ ശക്തി. നിങ്ങൾ മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ അടിമയാക്കുന്നു. എന്നാൽ നിങ്ങൾ ഈ ലോകത്ത് അദ്വിതീയനാണെന്ന് യൂണീക്ക് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ മസ്തിഷ്കം, നിങ്ങളുടെ കഴിവുകൾ മറ്റാർക്കും പകർത്താൻ കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു രാജാവിന്റെ മനസ്സിലിപ്പ് ജനിക്കുന്നു. ലോകത്ത് ഒരിക്കലും രണ്ട് രാജാക്കന്മാരുണ്ടാകില്ല. അതുപോലെ രണ്ട് ആളുകൾ ഒരുപോലെയാവുകയുമില്ല. അതുകൊണ്ടാണ് സ്വയം വില കുറച്ചു കാണുന്ന ശീലം നിങ്ങൾ നിർത്തേണ്ടത്. നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിക്കുക, ഞാൻ ഈ ലോകത്തിന്റെ ഭാഗമാണെങ്കിൽ ഞാനൊരു ലക്ഷ്യത്തോടെയാണ് ഇവിടെ വന്നത്. ആ ലക്ഷ്യം മറ്റാരുടെയും പോലെയാകാൻ കഴിയില്ല. ഒരു രാജാവ് ഭയന്ന് തീരുമാനങ്ങളെടുക്കില്ല. അവൻ അവന്റെ ആത്മവിശ്വാസം കൊണ്ട് അവന്റെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നു. അവൻ ഒരിക്കലും അവബോധമില്ലാത്തവൻ, ഇൻസെക്യൂർ ആവുകയില്ല. കാരണം അവന്റെ മൂല്യം അവന്റെ വസ്ത്രങ്ങളിൽ നിന്നോ പണത്തിൽ നിന്നോ ബന്ധങ്ങളിൽ നിന്നോ അല്ല വരുന്നതെന്ന് അവനറിയാം. അവന്റെ മൂല്യം അവന്റെ ചിന്തയിൽ നിന്നാണ് വരുന്നത്. ഒരു രാജാവിനെ ആരെങ്കിലും വെല്ലുവിളിച്ചാൽ അവൻ പരിഭ്രമിക്കില്ല, മറിച്ച് ചിരിച്ചുകൊണ്ട് പറയും, നമുക്ക് നോക്കാം.
ഈ മനോഭാവമാണ് ഒരു സാധാരണക്കാരനെ ജനക്കൂട്ടത്തിൽ നിന്നുയർത്തി രാജാവിന്റെ തലത്തിലേക്ക് എത്തിക്കുന്നത്. അതേസമയം ഒരു ദുർബലനായ വ്യക്തി എപ്പോഴും സ്വയം സംശയിച്ചുകൊണ്ടിരിക്കും. അവന്റെ ചെറിയ ഭയങ്ങൾ അവന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കും. അവൻ എത്തേണ്ട സ്ഥലത്ത് ഒരിക്കലും എത്തില്ല. Chanakya Niti പറയുന്നു, നിങ്ങൾ സ്വയം വിലമതിക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവർ നിങ്ങളുടെ വില മനസ്സിലാക്കൂ. നിങ്ങൾ സ്വയം വില കുറച്ചു കണ്ടാൽ, നിങ്ങളുടെ കഴിവിൽ സംശയിച്ചാൽ, നിങ്ങളുടെ കുറവുകളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നാൽ ബാക്കി ലോകവും നിങ്ങളെ നിസ്സാരമായി കാണും. എന്നാൽ നിങ്ങളുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് അവയെ തിരുത്താൻ തുടങ്ങുന്ന ദിവസം, നിങ്ങളുടെ മനസ്സിനെ അമിത ചിന്തകളിൽ, ഓവർ തിങ്കിങ് നിന്ന് പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പഠിപ്പിക്കുന്ന ദിവസം, അന്നുമുതൽ നിങ്ങളുടെ രാജാവിന്റെ മനസ്സലിപ്പ് തുടങ്ങുകയായി. ഒരു രാജാവ് തന്റെ കുറവുകളെ അവഗണിക്കുന്നില്ല, മറിച്ച് അവയെ ആയുധമാക്കുന്നു. അവൻ സ്വയം മിനുക്കുന്നു, സ്വയം മെച്ചപ്പെടുത്തുന്നു, സ്വയം ഉത്തരവാദിത്തമുള്ളവനാക്കുന്നു. അപ്പോൾ ലോകം അവന്റെ തീരുമാനങ്ങളെ ബഹുമാനിക്കുന്നു. രാജാവിനെപ്പോലെ ജീവിക്കുക എന്നാൽ മറ്റുള്ളവരെ ഭരിക്കുക എന്നല്ല. രാജാവിനെപ്പോലെ ജീവിക്കുക എന്നാൽ നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ഭയങ്ങളെ, നിങ്ങളുടെ കുറവുകളെ, നിങ്ങളുടെ ചിന്തകളെ ഭരിക്കുക എന്നാണ്. കാരണം നിങ്ങളുടെ മനസ്സിന്റെ രാജാവായി നിങ്ങൾ മാറുമ്പോൾ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ ദുർബലനായി കാണാൻ ധൈര്യമുണ്ടാവില്ല. സിദ്ധാന്തം: സ്വാതന്ത്ര്യം വിലപേശാനാവാത്തതാണ്. Independence is non negotiable. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കാത്ത കാലത്തോളം ലോകം നിങ്ങളെ ഒരിക്കലും ശക്തനായി കണക്കാക്കില്ല. Chanakya Niti പറയുന്നു, ആരുടെ ജീവിതം മറ്റുള്ളവരുടെ താങ്ങിൽ നിലനിൽക്കുന്നുവോ അവന്റെ ശക്തി എപ്പോഴും കടമെടുത്തതാണ്. കടമെടുത്ത ശക്തി ഒരിക്കലും സ്ഥിരമല്ല. ലോകത്തിലെ ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ കാര്യം സ്വാതന്ത്ര്യമാണ്, ഇൻഡിപെൻഡൻസ്, അതായത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ്. സൈക്കിൾ പഠിക്കുമ്പോൾ ഒരു ദിവസം ആ ചെറിയ സപ്പോർട്ട് ചക്രങ്ങൾ മാറ്റേണ്ടിവരും. അതുപോലെ തന്നെ ജീവിതത്തിലും ഒരു സമയമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ആശ്രയങ്ങളെ മാറ്റുകയും നിങ്ങളുടെ സ്വന്തം ശക്തിയിൽ മാത്രം മുന്നോട്ടു പോകുകയും ചെയ്യണം. നിങ്ങളിത് മനസ്സിലാക്കുന്ന ദിവസമാണ് ശക്തമായ മനോഭാവം ജനിക്കുന്നത്. ആരും എപ്പോഴും നിങ്ങളുടെ കൈപിടിച്ച് നടക്കുകയില്ല. ഒരു ഉപദേഷ്ടാവിന് വഴി കാണിക്കാം, പോരാടാൻ പഠിപ്പിക്കാം, നിങ്ങളുടെ ചിന്തയെ മൂർച്ച കൂട്ടാം. പക്ഷേ യുദ്ധക്കളത്തിൽ വാൾ നിങ്ങളുടെ കയ്യിലായിരിക്കും, രക്തം നിങ്ങളുടെ ഒഴുകും, ജയപരാജയങ്ങളുടെ വില കൊടുക്കേണ്ടതും നിങ്ങൾക്കായിരിക്കും. ആരും നിങ്ങളുടെ പോരാട്ടങ്ങൾ ചുമലിലേറ്റി നടക്കില്ല. നമ്മളെ ആരെങ്കിലും രക്ഷിക്കുമെന്നോ, ആരെങ്കിലും നമുക്കുവേണ്ടി മുന്നോട്ട് വരുമെന്നോ, ആരെങ്കിലും നമ്മുടെ ഭാരം വഹിക്കുമെന്നോ ഉള്ള ചിന്തയാണ് ലോകത്തിലെ ഏറ്റവും അപകടകരമായ മിഥ്യാധാരണ. എന്നാൽ സത്യം വളരെ വ്യത്യസ്തമാണ്. ആരും രക്ഷിക്കാൻ വരില്ല. ജീവിതത്തിന്റെ മൈതാനത്തേക്ക് ഓരോ മനുഷ്യനും ഒറ്റയ്ക്കാണിറങ്ങുന്നത്. ചാണക്യന്റെ ഒരു വാക്ക് ഈ സത്യത്തെ കൂടുതൽ വ്യക്തമാക്കുന്നു. പരാശ്രയം ഒരു വ്യക്തിയുടെ ശക്തി കവർന്നെടുക്കുന്നു. എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അവന്റെ യഥാർത്ഥ ശക്തി കാണാൻ കഴിയില്ല. അവന്റെ ചിന്ത ദുർബലമാകും. അവന്റെ തീരുമാനങ്ങൾ മറ്റുള്ളവരാൽ സ്വാധീനിക്കപ്പെടും. അവന്റെ മനോഭാവം എപ്പോഴും ആടിയുലയും. ഒരു പഴയ ചൊല്ലുണ്ട്, നിങ്ങളുടെ പിതാവ് മരിച്ചതുപോലെ ജീവിക്കുക. അതായത് നിങ്ങളുടെ പിന്നിൽ ഒരു സുരക്ഷാ കവചമില്ല, രക്ഷിക്കാൻ ആരുമില്ല എന്ന ചിന്തയിൽ ജീവിക്കുക. ഒരു വ്യക്തി താൻ ഒറ്റയ്ക്കാണെന്ന്, സ്വയമെല്ലാം കൈകാര്യം ചെയ്യണമെന്ന്, സ്വയം പോരാടണമെന്ന് മനസ്സിലാക്കുമ്പോൾ അവൻ ഏറ്റവും കൂടുതൽ ജാഗ്രതയുള്ളവനും ശക്തനും ഉത്തരവാദിത്തമുള്ളവനുമായി മാറുന്നു. കാരണം പിന്നിൽ താങ്ങാൻ ആരുമില്ലെങ്കിൽ ഓരോ ചുവടും ആലോചിച്ചാണ് വെക്കുന്നത്.
ഇവിടെ നിന്നാണ് യഥാർത്ഥ ശക്തി ജനിക്കുന്നത്. ജീവിതത്തിൽ രണ്ടുതരം ആളുകളുണ്ട്. ഒന്ന്, എപ്പോഴും ആരുടെയെങ്കിലും ഊന്നുവടികളിൽ നടക്കുന്നവർ. രണ്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിന് താങ്ങായി മാറുന്നവർ. യഥാർത്ഥ ശക്തൻ അവനാണ് ആരുടെ തോളിലാണ് പലരുടെയും പ്രതീക്ഷകൾ നിലനിൽക്കുന്നത്. അവൻ ഒറ്റയായിരിക്കാം, പക്ഷേ മറ്റുള്ളവർക്ക് വഴിയുണ്ടാക്കിക്കൊടുക്കുന്നു. മറ്റൊരാളെ ആശ്രയിക്കുന്നവനെയല്ല, മറിച്ച് മറ്റൊരാൾക്ക് ശക്തിയായി മാറുന്നവനെയാണ് ലോകം ബഹുമാനിക്കുന്നത്. ലോകം നിങ്ങളെ ദുർബലനായി കാണാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി നിങ്ങളുടെ കൈകളിൽ എടുക്കുക. പണം സമ്പാദിക്കുന്നതു മുതൽ തീരുമാനങ്ങളെടുക്കുന്നതുവരെ, നിങ്ങളുടെ തെറ്റുകൾക്ക് വില കൊടുക്കുന്നത് മുതൽ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഭാരം ചുമക്കുന്നതുവരെ എല്ലാം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുക. സ്വാതന്ത്ര്യം ഒരു തെരഞ്ഞെടുപ്പല്ല, അതൊരു വിലപേശാൻ കഴിയാത്ത നിയമമാണ്. കാരണം നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുന്ന ദിവസം, നിങ്ങൾക്ക് മറ്റുള്ളവരെ ആവശ്യമില്ലാത്ത ദിവസം, അന്നു മുതൽ ലോകം നിങ്ങളെ ഒരിക്കലും നിസ്സാരമായി കാണില്ല. സിദ്ധാന്തം: പൂർണ്ണമായും നിർഭയനാകുക. Become absolutely fearless. നിർഭയനായി ഫിയർലെസ് മാറുക എന്നതാണ് യഥാർത്ഥ ശക്തി. ചാണക്യൻ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദൗർബല്യം ഭയമാണ്. ആരുടെ മനസ്സിൽ നിന്ന് ഭയം അവസാനിക്കുന്നുവോ അവനെ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. ലോകത്തിനൊരു പറയാത്ത നിയമമുണ്ട്: ആരെ ഭയപ്പെടുത്താൻ കഴിയുമോ അവനെ തോൽപ്പിക്കാനും കഴിയും. ആർക്കുള്ളിൽ അസുരക്ഷകൾ, ഇൻസെക്യൂരിറ്റീസ് നിറഞ്ഞിരിക്കുന്നുവോ, ആരുടെ ആത്മാഭിമാനം, സെൽഫ് എസ്റ്റീം ദുർബലമാണോ, സ്വന്തം ജീവിതം സ്വന്തം നിയന്ത്രണത്തിലല്ല, സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് പോകുന്നതെന്ന് ആർക്കു തോന്നുന്നുവോ, അവരെ ആർക്കും എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള ആളുകൾ ഓരോ ചുവടും മുന്നോട്ട് എന്ത് സംഭവിക്കുമെന്നോ എന്ന ചിന്തയോടെയാണ് വയ്ക്കുന്നത്. ഈ ഭയത്തിൽ അവർ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ വഴിയിൽ നടക്കുന്നു. പുറമേ അവർ എത്ര വലിയ കാര്യങ്ങൾ പറഞ്ഞാലും, അവരുടെ കൈവശം എന്തുണ്ടെന്ന് കാണിക്കാൻ ശ്രമിച്ചാലും, ചാണക്യനീതിയുടെ തത്വം വ്യക്തമാണ്. ശക്തി പറഞ്ഞറിയിക്കപ്പെടുകയല്ല, കാണിക്കപ്പെടുകയാണ്. സമയമാകുന്നതിനു മുൻപ് തന്റെ ശക്തിയെക്കുറിച്ച് ശബ്ദമുണ്ടാക്കുന്നവൻ ഒരിക്കലും യഥാർത്ഥത്തിൽ ശക്തനാവില്ല. യഥാർത്ഥത്തിൽ ശക്തനാവുക എന്നതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്: ആരെയും ഭയമില്ലാത്തവനാണ് യഥാർത്ഥത്തിൽ ശക്തൻ. തോൽവിയെ ഭയമില്ലാത്ത, മുറിവേൽക്കുന്നതിനെ ഭയമില്ലാത്ത, പരാജയപ്പെടുന്നതിനെ ഭയമില്ലാത്ത, എന്തിനേറെ മരണത്തെപ്പോലും ഭയമില്ലാത്ത ഒരു വ്യക്തിയേക്കാൾ ശക്തൻ ആരാണ്? അങ്ങനെയുള്ള ഒരു നിർഭയ വ്യക്തിക്ക് ഈ ലോകത്തൊന്നും അസാധ്യമല്ല. ഒരു വ്യക്തി തന്റെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും ഭയത്തിന്റെ ഓരോ പാളിയും പറിച്ചുമാറ്റുമ്പോൾ അവന്റെ ആത്മവിശ്വാസം അതിന്റെ പരമോന്നതിയിലെത്തുന്നു. അവന്റെ വാക്കുകൾക്ക് ഭാരം വരുന്നു. അവന്റെ വ്യക്തിത്വത്തിൽ ഒരു കാന്തിക ശക്തി ഉണ്ടാകുന്നു. അവന്റെ ആത്മാഭിമാനം ആകാശം തൊടുന്നു. ആ അവസ്ഥയിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്തും നിങ്ങൾ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. കാരണം ഉള്ളിലെ ഭയം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ പുറത്തുവരുന്നു. ചാണക്യൻ പറയുന്നു, ആരാണ് സ്വന്തം മനസ്സിനെ കീഴടക്കിയത് അവൻ ലോകത്തെ കീഴടക്കി. മനസ്സിൽ കുടികൊള്ളുന്ന എല്ലാ ഭയങ്ങളെയും എല്ലാ സംശയങ്ങളെയും എല്ലാ ദൗർബല്യങ്ങളെയും വേരോടെ പിഴുതെറിയുമ്പോൾ മാത്രമാണ് മനസ്സിനുമേലുള്ള വിജയം ലഭിക്കുന്നത്.
നിങ്ങളുടെ ഉള്ളിലെ ഭയം തകരുന്ന ദിവസം ലോകം നിങ്ങളെ നിസ്സാരമായി കാണുന്ന തെറ്റ് ഒരിക്കലും ചെയ്യില്ല. കാരണം നിർഭയനായ ഒരു വ്യക്തിയുടെ നടത്തവും സാന്നിധ്യവും മനോഭാവവും സ്വയം പറയും, അടിച്ചമർത്താൻ എളുപ്പമല്ലാത്ത ഒരാളാണ് ഇയാൾ. സ്വയം ഭയപ്പെടാത്തവന്റെ പിന്നാലെയാണ് ലോകം നടക്കുന്നത്. കാരണം ആര് സ്വയം ഭയപ്പെടുന്നില്ലയോ അവനെ ലോകത്തിന് ഭയപ്പെടുത്താൻ കഴിയില്ല. സിദ്ധാന്തം: അറിവും വിവേകവും തേടുക. Seek knowledge and wisdom. ചാണക്യൻ പറഞ്ഞു, അറിവില്ലാത്തൊരു വ്യക്തി ആയുധങ്ങൾ കൈവശമുണ്ടായിട്ടും ദുർബലനായിരിക്കും. ജീവിതമൊരു യുദ്ധക്കളമാണ്. അവിടെ ശക്തി പേശികളിൽ നിന്ന് മാത്രമല്ല, തലച്ചോറിന്റെ മൂർച്ചയിൽ നിന്നാണ് ലഭിക്കുന്നത്. ഈ ലോകം തലകുനിക്കുന്നത് വിവേകമുള്ളവന് വൈസ് മുന്നിലാണ്. സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും സമയത്തിനു മുൻപ് ശരിയായ ചുവടുവെക്കാനും കഴിയുന്നവന് മുന്നിൽ. ഈ കഴിവ് ഒരൊറ്റ കാര്യത്തിൽ നിന്നാണ് വരുന്നത്: അറിവും വിവേകവും. ജീവിതം ഒരു കളിയാണ്. അതിൽ വിജയിക്കാൻ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ എല്ലാ ദിവസവും ഒരു തീരുമാനമെടുക്കുന്നു. നിങ്ങൾ അതേ പഴയ തലത്തിൽ കുടുങ്ങിക്കിടക്കുമോ അതോ സ്വയം ഉയർത്തുമോ? ഈ ജയവും തോൽവിയും നിങ്ങളുടെ ഇന്നത്തെ തീരുമാനങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്നു. അറിവില്ലാതെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങളുടെ തോൽവി ഉറപ്പാണ്. കാരണം ഇരുട്ടിൽ നിൽക്കുന്ന ഒരാൾക്ക് വാളുമായി എങ്ങനെ യുദ്ധം ചെയ്യാനാകും? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സർ ഫ്രാൻസിസ് ബേക്കൺ എഴുതി, അറിവാണ് ശക്തി, നോളജ് is power. ചാണക്യൻ ഇതിന് ആയിരം വർഷം മുൻപ് തന്നെ തെളിവ് നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു ജ്ഞാനി, അവന് മറ്റ് സൗകര്യങ്ങളില്ലെങ്കിൽ പോലും രാജാക്കന്മാരെ തോൽപ്പിക്കാൻ കഴിയും. സ്കൂളിലെ പഠനം അക്ഷരം തിരിച്ചറിയാൻ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ജീവിതത്തിലെ പഠനം നിങ്ങളെ ലോകത്തെ തിരിച്ചറിയാൻ പഠിപ്പിക്കുന്നു. യഥാർത്ഥ വിദ്യാഭ്യാസം തുടങ്ങുന്നത് ഡിഗ്രി ലഭിക്കുന്നതും വിവേകമുള്ളവനായി മാറുന്നതും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ദിവസമാണ്. ലോകത്തിലെ എല്ലാ ശക്തരായ ആളുകളും, ലോക നേതാക്കൾ, ബിസിനസ് ഭീമന്മാർ, തന്ത്രശാലികൾ, ഒരു കാര്യത്തിൽ ഒരുപോലെയാണ്. അവർ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പുസ്തകങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും ഉപദേഷ്ടാക്കന്മാരിൽ നിന്നും തെറ്റുകളിൽ നിന്നും എല്ലാ സ്രോതസ്സുകളിൽ നിന്നും അറിവ് ശേഖരിക്കുന്നു. ദുർബലരായ ആളുകൾ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കും. കുറച്ചറിയുന്നവൻ സംസാരിച്ച് തന്റെ കുറവ് മറയ്ക്കുന്നു. കൂടുതലറിയുന്നവൻ നിശബ്ദത പാലിച്ച് തന്റെ ശക്തി കാണിക്കുന്നു. മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്തത് കാണാനുള്ള ശക്തി അറിവ് നിങ്ങൾക്ക് നൽകുന്നു. ഇത് നിങ്ങളുടെ ചിന്തയ്ക്ക് മൂർച്ച കൂട്ടുന്നു, നിങ്ങളുടെ തീരുമാനങ്ങളെ കൃത്യമാക്കുന്നു, നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു ആഴം നൽകുന്നു. ലോകം സ്വയം നിങ്ങളെ ഗൗരവമായി എടുക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ശക്തി വർദ്ധിക്കുന്നു. നിങ്ങളുടെ മനസ്സലിപ്പ്, നിങ്ങളുടെ പ്രഭാവലയം, നിങ്ങളുടെ മനോഭാവം എല്ലാം മാറാൻ തുടങ്ങുന്നു. അറിവും വിവേകവും നിങ്ങളുടെ ആയുധമാകുമ്പോൾ ലോകത്തിലെ ഒരു തന്ത്രത്തിനും ഒരു പോരാട്ടത്തിനും ഒരു തടസ്സത്തിനും നിങ്ങളെ തടയാൻ കഴിയില്ല. പഠനം നിർത്താത്തവരാണ് ലോകത്ത് നിലനിൽക്കുന്നത്. കാരണം പഠനം നിങ്ങളെ ഏത് കളിയിലും അജയ്യനാക്കും. അത് കരിയറായാലും ബന്ധങ്ങളായാലും പണമായാലും ജീവിതതന്ത്രങ്ങളായാലും. Chanakya Niti പറയുന്നു, ആർക്കാണോ അറിവുള്ളത് അവൻ ഒറ്റയ്ക്കാണെങ്കിലും ആയിരങ്ങൾക്ക് തുല്യമാണ്. അതിനാൽ അറിവ് വെറുമൊരു ചോയ്സല്ല, നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുക, വളർന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ തലച്ചോറിന്റെ ശക്തിയെക്കുറിച്ച് ബോധ്യമുള്ളവനെ ദുർബലനായി കാണുന്ന തെറ്റ് ആരും വീണ്ടും ചെയ്യില്ലെന്ന് ലോകത്തിന് കാണിച്ചുകൊടുക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ ചാണക്യന്റെ ഈ പ്രചോദനാത്മകമായ പഠനങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ അല്പം പോലും തീ, അല്പം പോലും ആത്മവിശ്വാസം, അല്പം പോലും മാറ്റമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഇതാണ് തുടക്കം. മാറണമെങ്കിൽ ഇപ്പോൾ മാറുക. എഴുന്നേൽക്കണമെങ്കിൽ ഇന്ന് എഴുന്നേൽക്കുക. നിങ്ങളുടെ മനോഭാവത്തെ അത്രയും ശക്തിയോടെ രൂപപ്പെടുത്തുക. ലോകം നിങ്ങളെ ദുർബലനായി കാണുന്ന തെറ്റ് ഒരിക്കലും ചെയ്യാതിരിക്കട്ടെ. ഇതുപോലുള്ള ശക്തമായ വാക്കുകൾ, ഇതുപോലുള്ള മനസ്സലിപ്പിലെ മാറ്റങ്ങൾ, ചാണക്യനീതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ജീവിതം മാറ്റിമറിക്കുന്ന ആശയങ്ങൾ എന്നിവ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത അറിവ്, അടുത്ത പാഠം, അടുത്ത മാറ്റം ആദ്യം നിങ്ങളുടെ അടുത്തെത്താൻ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഓർക്കുക, ശക്തനാകുക, തകർക്കാൻ കഴിയാത്തവനാകുക.